രുദ്ര മഹാദേവ ശിവ ശിവ രുദ്ര മഹാദേവ ശങ്കര രുദ്ര മഹാദേവ ശംഭോ രുദ്ര മഹാദേവ.
Kozhikode ജില്ലയിലെ ഏറ്റവും പ്രശസ്തമായ Ayyappa ക്ഷേത്രമാണ് Mannur Vadakkumbadu Ayyappa ക്ഷേത്രം. ശബരിമലയിലേതിന് തുല്യമായ പൂജകളുള്ള ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം 2025 ജനുവരി 14, 15, 16 തീയതികളിൽ ആഘോഷപൂർവ്വം കൊണ്ടാടി.
Mannur Vadakkumbadu ശ്രീ Ayyappa ക്ഷേത്രം നിലവിൽ വന്നിട്ട് 14 വർഷമായി. നീണ്ട 14 വർഷത്തെ അയ്യപ്പൻ വിളക്ക് മഹോത്സവവും 14 വർഷം തന്നെയാണ് നടത്തിയത്. ഭക്തജനങ്ങൾ നിർലോഭമായ സഹായ സഹകരണം തരുന്നതിലൂടെ മികച്ച രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കുന്നു.
ബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
Kozhikode ജില്ലയിൽ Kadalundi പഞ്ചായത്തിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പൊതുജന പങ്കാളിത്തം കൊണ്ടും ഭക്തജന സാന്നിധ്യം കൊണ്ടും പ്രശസ്തമായ ക്ഷേത്രത്തിൽ ജനങ്ങൾക്ക് അനുഗ്രഹം ചൊരിഞ്ഞ് ഭൂതനാഥ സദാനന്ദനും സർവഭൂത ദയാപരനുമായ അയ്യപ്പൻ വാണരുളി.
Vadakkumbadu Ayyappa ക്ഷേത്ര പുനർപ്രതിഷ്ഠ 14, 15, 16 ദിവസങ്ങളിൽ ആദ്യ ദിവസം 14-ാം തീയതി രാവിലെ ഗണപതി ഹോമത്തോടുകൂടി ആരംഭിച്ച പൂജാകർമ്മങ്ങൾ, അഷ്ടദ്രവ്യകലശം, മഹാസുദർശന ഹോമം, ഉച്ചയ്ക്ക് ശേഷം സർപ്പബലി, പട്ടുതാലി ചാർത്തൽ, മാളികപ്പുറത്ത് അമ്മക്കുള്ള പൂജ, അത് കഴിഞ്ഞതിന് ശേഷം ക്ഷേത്രാങ്കണത്തിൽ കഥകളി അരങ്ങേറി.
മകരവിളക്ക് ദിവസം കുക്കുടവൃത്തിയിൽ അമരുന്ന അയ്യപ്പസ്വാമി മണിപീഠത്തിൽ കുക്കുടവൃത്തിയിൽ യോഗഭട്ടാഞ്ചിത ഭാവത്തിൽ, അതാണ് ശ്രദ്ധിക്കുന്നത്. അയ്യപ്പസ്വാമി ഇരിക്കുന്നത് യോഗഭട്ടാഞ്ചിത ഭാവത്തിലാണ്. ഇവിടെ ഒരു കെട്ടുണ്ട്, ഈ കാലിന്റെ മുകളിൽ ഒരു കെട്ടുണ്ട്, ഉണ്ടോ ഇല്ലയോ? ഒരു കെട്ടുണ്ട്. അതാണ് യോഗഭട്ടാഞ്ചിത ഭാവം. അയ്യപ്പന്റെ ധ്യാനം ശ്ലോകം ഒന്ന് മനസ്സിലാക്കിയാൽ അത് മനസ്സിലാവും. ഓം ധ്യായേ ചാരുചിടാനിബദ്ധമകുടം ദിവ്യാംബരം ജ്ഞാനമുദ്രയോതിദക്ഷകരം പ്രസന്നവദനം ജാനുസ്തഹസ്തേതരം മേഘശ്യാമള കോമളം സുരനുതം ശ്രീ യോഗഭട്ടാഞ്ചിതം വിജ്ഞാന പ്രഥമ പ്രമേയ കുസുമം ശ്രീഭൂതനാഥം വിഭും ശ്രീഭൂതനാഥം വിഭും ശ്രീഭൂതനാഥം വിഭും.
ജനുവരി 15 അതിരാവിലെ തന്നെ ക്ഷേത്രത്തിലേക്ക് ഭക്തജനങ്ങൾ എത്തിച്ചേർന്നു. വൈവിധ്യമാർന്ന കലാപരിപാടികൾ ഇവിടെ വെച്ച് നടന്നു. നാരായണീയ പാരായണത്തിനും അഷ്ടപതിക്കും ശേഷം വൈകുന്നേരം 6 മണിക്ക് സാംസ്കാരിക സമ്മേളനം ആരംഭിച്ചു. ജനുവരി 17-ന് അതിരാവിലെ ഗണപതി ഹോമം നടന്നു. അതിനുശേഷം അയ്യപ്പന്റെ ജീവിതകഥ വിശദമാക്കുന്ന അയ്യപ്പൻ പാട്ട് സ്റ്റേജിൽ അരങ്ങേറി.
അയ്യപ്പൻ പാട്ടിന് ശേഷം സോപാന സംഗീതം. പെരുവനം പ്രതീഷ് മാരാരുടേതായിരുന്നു സോപാന സംഗീതം.
ശിവ ശിവ രുദ്ര മഹാദേവ ശങ്കര രുദ്ര മഹാദേവ ശംഭോ രുദ്ര മഹാദേവ.
തന്ത്രിയും ക്ഷേത്ര ഭാരവാഹികളും ചേർന്ന് ഭാവി പരിപാടികളും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഭക്തജനങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിച്ചു. വിഷ്ണു സഹസ്രനാമം ഭക്തിമുഖരിതമായിരുന്നു.
ഫണീന്ദ്രാൻ ദേവാൻ ദേവീൻ സമേത.
Padakam എന്ന കലാരൂപം ഭക്തജനങ്ങൾക്ക് പുതിയൊരു അനുഭവമായിരുന്നു.
അങ്ങനെയൊക്കെയാണല്ലോ. എന്താ ഈ വിദ്യാഭ്യാസത്തിന്റെ കാര്യം? ഇത് എന്താ എന്താ അപകടത്തെ? അല്ലെങ്കിൽ പോയി ഒരെണ്ണം ഇരിക്കണമെങ്കിൽ രണ്ടെണ്ണം കയറി ഇരിക്കും. ഇനി അത് മുഴുവൻ അപകടമായാൽ ബാക്കിയുള്ളവരുടെ ഇതിന് സമാധാനം പറയും. ഞാൻ കുറെ നേരമായി ശ്രദ്ധിക്കുന്നു. അതല്ല.
പാഠകത്തിന് ശേഷം ഓങ്കാർ ഭജൻസിന്റെ ഭജനയും അരങ്ങേറി. Harivarasanam ചൊല്ലി ക്ഷേത്രനടയടച്ചതോടെ പ്രതിഷ്ഠാദിന മഹോത്സവത്തിന് സമാപനമായി.
ശ്രീ Vadakkumbadu Ayyappa ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ മഹോത്സവം വളരെ ഗംഭീരമായിട്ട് കഴിഞ്ഞു. മാതൃസമിതി പ്രവർത്തകരുടെ പ്രവർത്തനങ്ങൾ അഭിനന്ദനാർഹം തന്നെയായിരുന്നു. ഭക്ഷണം വിളമ്പാനും എല്ലാം ഓരോരോ വ്യക്തികളെയും കണ്ട് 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 വേണ്ടതുപോലെ ചെയ്യാൻ അവർ നല്ല ഉത്സുകരായി.
ജനുവരി 14 മുതൽ 17 വരെ രാവിലെയും ഉച്ചയ്ക്കും രാത്രിയും അന്നദാനമുണ്ടായിരുന്നു. ഭക്തജനങ്ങൾ ഒത്തൊരുമയോടെ പങ്കാളിത്തം വഹിച്ചപ്പോൾ ഗ്രാമത്തിലെ എല്ലാവരും രുചികരമായ ഭക്ഷണത്തിന്റെ സ്വാദറിഞ്ഞു.
Mannur Vadakkumbadu ശ്രീ Ayyappa ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന ചടങ്ങുകൾ 13, 14, 14, 15, 16 തീയതികളിലായി നടത്തപ്പെടുകയുണ്ടായി. ഈ പരിപാടിയോട് സഹകരിച്ച മുഴുവൻ ഭക്തജനങ്ങൾക്കും നാട്ടുകാർക്കും ഭക്തജനങ്ങൾക്കും സാമ്പത്തികമായും അല്ലാതെയും ഞങ്ങളോട് സഹകരിച്ച മുഴുവൻ വിശ്വാസികൾക്കും ക്ഷേത്രത്തിൻ്റെ പേരിൽ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.
സൂര്യൻ ദക്ഷിണായനത്തിൽ നിന്നും ഉത്തരായനത്തിലേക്ക് കടക്കുന്ന മകരസംക്രമ ദിവസമായ ജനുവരി 14 മുതൽ ആരംഭിച്ച പ്രതിഷ്ഠാദിന മഹോത്സവത്തിന് ജനുവരി 16-ന് സമാപനമായി. സഹായിച്ച, പങ്കെടുത്ത, ഒത്തുചേർന്ന ഏവർക്കും നന്ദി.